പാലക്കാട് ഒലവക്കോട് ജനവാസ മേഖലയിൽ പുലിയെ കണ്ടതായി നാട്ടുകാർ. ഒലവക്കോട് റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് ഇന്നലെ രാത്രിയിലാണ് പുലിയെ കണ്ടത്. പോലീസും വനം വകുപ്പ് ആർ ആർ ടി സംഘവും സ്ഥലത്തെത്തി പരിശോധന നടത്തി. എന്നാൽ പുലിയുടെ സാന്നിധ്യം ഉറപ്പിക്കാനായില്ല.
ഒലവക്കോട് റെയിൽവേ സ്റ്റേഷനിലെ ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോമിനോട് ചേർന്ന് ചെടികൾ വളർന്നു നിൽക്കുന്ന ഭാഗത്താണ് പുലിയെ കണ്ടതായി പറയപ്പെടുന്നത്. ഹരിതപുരി നഗറിൽ താമസിക്കുന്ന നൌഷാദാണ് ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോമിന് പിൻവശത്തെ കുറ്റിക്കാട്ടിൽ നായയെ പുലി പിടികൂടുന്നത് കണ്ടതായി വനംവകുപ്പ് അധികൃതരെ അറിയിച്ചത്. പോലീസും വനംവകുപ്പ് ആർ ആർ ടി സംഘവും സ്ഥലത്തെത്തി പരിശോധന നടത്തി. എന്നാൽ പുലിയുടെ സാന്നിധ്യം ഉറപ്പാക്കാനായില്ല. അതേസമയം നഗരമേഖലയിൽ കൂടെ പുലിയെ കണ്ടതോടെ വലിയ ആശങ്കയിലാണ് പ്രദേശവാസികൾ.
നൗഷാദ് പറഞ്ഞ ആളുടെ വീട്ടിൻ്റെ മുകളിൽ അയാൾ നിൽക്കുന്ന സമയത്താണ് പുലി വന്നിട്ട് ഒരാടിനേക്കാളും വലിപ്പമുണ്ടെന്നാണ് പറഞ്ഞത്, ഹൈറ്റൊക്കെ ആയിട്ട്. അപ്പോൾ നായ വന്ന് നായനെ പിടിച്ചിട്ട് പുലി പ്ലാന്റിൻ്റെ ഉള്ളിലേക്ക് ചാടി പോകുന്നതാണ് അയാൾ കണ്ടത്. എന്നിട്ട് അവിടെ പരിസരത്തുള്ള കുറച്ച് വീട് വീട്ടുകാരുടെ എല്ലായിടത്തും ശ്രദ്ധിച്ചിരിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മൂന്ന് ദിവസം മുമ്പാണ് താണാവിലും വന്നിട്ട് പുലി മെയിൻ റോട്ടിൽ വന്നിട്ടാണ് പുലി നായിനെ പിടിച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവർക്കും ഭയങ്കര പേടിയാണ്. പുലിനെ പിടിക്കാനുള്ള ഒരു കൂടോ അങ്ങനെ എന്തെങ്കിലും ഒരു സംവിധാനം അവിടെ ചെയ്തു കൊടുക്കണം വന വനംവകുപ്പിൽ നിന്നിട്ട്.
പ്രദേശത്ത് കൂടുതൽ പരിശോധനകൾ നടത്തുമെന്ന് വനംവകുപ്പ് അധികൃതർ അറിയിച്ചു. നേരത്തെ ഒലവക്കോടിനടുത്ത് താണാവിലും പുലി നായയെ പിടികൂടി എന്ന തരത്തിൽ അഭ്യൂഹങ്ങൾ പരന്നിരുന്നു. കൂടാതെ ജില്ലയിലെ തന്നെ മലമ്പുഴ, അകമലവാരം, കവ, കഞ്ചിക്കോട്, ധോണി, മുണ്ടൂർ എന്നിവിടങ്ങളിലും ജനവാസ മേഖലയിൽ പുലിയിറങ്ങി നായ, പശു തുടങ്ങി വളർത്തുമൃഗങ്ങളെ പിടികൂടിയിരുന്നു. ചിലയിടങ്ങളിൽ വനംവകുപ്പ് കൂട് സ്ഥാപിച്ചുവെങ്കിലും പുലിയെ പിടികൂടാൻ ആയിട്ടില്ല. janam, പാലക്കാട്.